ATM machine AC-യിലാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ അതിന് കാവൽ നിൽക്കുന്ന മനുഷ്യനെ അകത്തെ വെളിയിൽ വെയിലത്തുമാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ പണമുണ്ടെങ്കിലേ ലോകം നമുക്കൊരു മതിപ്പ് നൽകുകയുള്ളൂ. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി എത്ര കഷ്ടപ്പെട്ട് പണിയെടുത്താലും നിങ്ങളെ ഇവിടെ ആരും തങ്കക്കിരീടം വെച്ച് ആദരിക്കുവാനൊന്നും പോകുന്നില്ല. നിങ്ങൾ കുറച്ചുകൂടി സമ്പാദിച്ചിരുന്നെങ്കിൽ അവർക്ക് കുറച്ചുകൂടി കിട്ടിയേനെ എന്നായിരിക്കും അവരുടെ ഒരു മനസ്സിലിരിപ്പ്. ഈ ചിലർ പറയാറുണ്ട്, ഞാൻ മക്കൾക്ക് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്, ഞാൻ അവൾക്ക് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത് എന്നൊക്കെ. സത്യത്തിൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴാണ് ജീവിക്കുന്നത്? നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ മാത്രമാണ് അവർക്കും നിങ്ങൾക്കും സുഖമായി ജീവിക്കുവാൻ സാധിക്കുന്നത്. ലോകത്തിൽ നമ്മളേറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നമ്മളെ തന്നെയാണെന്നിരിക്കെ നമ്മൾ നമുക്ക് വേണ്ടി ജീവിച്ച് തുടങ്ങുന്നത് എപ്പോഴാണെന്ന് ചിന്തിക്കാൻ തുടങ്ങുന്നിടത്താണ് ജീവിതം ആരംഭിക്കുന്നത്. ഈ ജീവിതമെന്ന് പറയുന്നത് ക്ഷണികമായ ഒരു യാത്രയാണ്. നേടിയെടുക്കലിൻ്റെയും വിട്ടുകൊടുക്കലിൻ്റെയും ഒക്കെ ഒരു ചക്രം.